ലൈവ് അപ്ഡേറ്റുകളിലേക്ക് പോയിരിക്കുകയാണ്. നമ്മുടെ ശ്രീരേഖയ്ക്ക് പരിക്ക് പറ്റിയിരിക്കുകയാണ്. ആക്ച്വലി നല്ല രീതിയിലുള്ള ഒരു പരിക്കാണ്, മറ്റൊന്നുമല്ല, ഇതിങ്ങനെ ക്ലോത്ത് എടുക്കാനായിട്ട് ഓടുന്ന സമയത്ത് സ്ലിപ്പായി വീണതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വീഴ്ച തന്നെയാണ്. ലൈവ് കാണുമ്പോൾ നമുക്കറിയാം, ഫ്രാക്ചർ വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ആള് നല്ല രീതിയിൽ കരയുന്നൊക്കെയുണ്ട്. അപ്പോൾ നല്ല വീഴ്ചയാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വീഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പരിശോധിക്കുകയാണ് മെഡിക്കൽ റൂമിനകത്ത്. എന്തായാലും ലൈവിനകത്ത് അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായി. കാരണം ഈ ഒരു ടാസ്ക് എന്ന് പറയുന്നത് കുറച്ച് കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട ടാസ്ക് ആണ്. എന്ന് വെച്ചാൽ ക്ലോത്ത് എടുക്കാനായിട്ട് ഓടണം, മാക്സിമം ക്ലോത്ത് കളക്ട് ചെയ്യുക എന്നുള്ളത് ഒരു പ്രശ്നം. അതിനുശേഷം അത് വൃത്തിയായിട്ട് വാഷ് ചെയ്ത് വൃത്തിയായിട്ട് അത് അയൺ ചെയ്യണം, അത് സൂക്ഷിക്കണം. അങ്ങനെ കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരു ഹെവി ടാസ്ക് ആണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവരുടെ ആരോഗ്യം ശ്രദ്ധിച്ച് വേണം ഈ ടാസ്ക് കളിക്കാൻ. അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല, അബദ്ധത്തിൽ ആ ഒരു ബാലൻസ് തെറ്റി സ്ലിപ്പായി വീണതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെയുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ മേ ബി വെള്ളം വല്ലതും വീണിട്ടുണ്ടാവും, വെള്ളമോ സോപ്പ് വെള്ളമോ മറ്റോ വീണ് കിടന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ സ്ലിപ്പ് ചെയ്ത് വീണതായിട്ടാണ് നമുക്ക് കാണുന്നത്. എന്തായാലും അർജുനും ഗബ്രിയും റസ്മിനും ഒക്കെ കൂടെ ചേർന്ന് പുള്ളിക്കാരി എടുത്ത് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.